Hi all, welcome to competitive cracker. ഞാൻ അശ്വതി ജോഷി. സുപ്രീം കോടതിയുടെ വിധിയുടെ ഒക്കെ അടിസ്ഥാനത്തിൽ എല്ലാ കുട്ടികളും ആശങ്കയിലൊക്കെ ഇരിക്കുകയാണ് അല്ലെ? ഉന്നത യോഗ്യതയായിട്ട് സെറ്റ് പരിഗണിക്കുമോ, അടുത്ത അധ്യാപക ജീവിതം എങ്ങനെയാകും എന്നൊക്കെ വളരെയധികം ആശങ്കയിലായിട്ടുള്ള കുട്ടികൾ ഒത്തിരി കോഴ്സിലൂടെയും മെസ്സേജിലൂടെയും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഹയർ സെക്കൻഡറി അധ്യാപനത്തിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു എലിജിബിലിറ്റി ടെസ്റ്റാണ് സെറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ്. അത് നേടിയെടുക്കുക തന്നെ വേണം. ഇനി സെറ്റ് ഒരു ഉന്നത യോഗ്യതയായിട്ട് കണക്കാക്കുകയാണെങ്കിൽ കൂടെ നിങ്ങൾക്കത് പ്രയോജനപ്രദമാണ്, താഴ്ന്ന ക്ലാസ്സുകളിൽ പഠിപ്പിക്കാൻ പറ്റും എന്ന് ഇപ്പൊ പി എസ് സി അടുത്തൊരു നോട്ടിഫിക്കേഷൻ ഇറക്കുകയാണ്. അതിൽ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയായ സെറ്റ് നിങ്ങൾക്ക് മതി, ഇക്വലൻസി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്തില്ല, വളരെ പ്രയാസമൊന്നുമില്ല അല്ലെ? അപ്പൊ സെറ്റ് എന്ന് പറയുന്ന എക്സാമിനേഷൻ നിങ്ങൾ പി ജി കഴിഞ്ഞ ബി എഡ് കഴിഞ്ഞ അധ്യാപകരാണെങ്കിൽ തീർച്ചയായിട്ടും എഴുതിയെടുക്കുക. ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ പോലും അധ്യാപനത്തിന്, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ അധ്യാപനത്തിന് സെറ്റ് നിർബന്ധ യോഗ്യതയാണ് അല്ലെ? അപ്പൊ ഒരുപാട് അധ്യാപകര് അൺഎയ്ഡഡ് സ്കൂളുകളിലൊക്കെ, ഗവൺമെന്റ് സ്കൂളുകളിൽ ഡെയിലി വേജസിന് പോകുന്നവരൊക്കെ സെറ്റില്ലാത്ത അധ്യാപകരുണ്ട്. അവർക്കെല്ലാം ഇത് ഒരു അവസരമാണ്. അപ്പൊ കഴിഞ്ഞ വർഷം ആദ്യം set exam കഴിഞ്ഞത് ഫെബ്രുവരിയിലായിരുന്നു അല്ലെ? അതുപോലെ തന്നെ ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തി ആറിലും ജാനുവരിയിലോ ഫെബ്രുവരിയിലോ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത set exam പ്രതീക്ഷിക്കാം. എന്തുകൊണ്ടാണ് നിങ്ങൾ എക്സാം എഴുതിയെടുക്കണമെന്ന് പറയുന്നത്? ഞാനൊരു ഉദാഹരണം കാണിക്കാം. നിങ്ങൾക്കറിയാം, സി സിയുടെ ടീച്ചേഴ്സ് വേക്കൻസി ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും അല്ലെ? കണ്ടിട്ടില്ല എങ്കിൽ താഴെ നമ്മൾ ലിങ്ക് കൊടുത്തിരിക്കാം, തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക കേട്ടോ. നോക്കൂ, അവിടെ കൊടുത്തിരിക്കുന്ന വളരെ കുറച്ച് വേക്കൻസികൾ മാത്രമേ ഞാൻ ഇവിടെ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്കൊരു ഉദാഹരണം കാണിക്കുകയാണ്. നിങ്ങൾ വീട്ടില് ഈ പി ജിയും ബി എഡും ഒക്കെ കഴിഞ്ഞിട്ട് ജോലിയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്, എനിക്കറിയാം. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരുപാട് പേരുണ്ട് പി ജിയും ബി എഡും ഒക്കെ കഴിഞ്ഞ് എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സാകാത്തതിൻ്റെ പേരിൽ അടുത്തുള്ള സ്കൂളിൽ ഒരു ഡെയിലി വേജസിനായിട്ട് പോലും പോകാൻ കഴിയാത്ത ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഉണ്ട്. അവരോടെല്ലാം ഞാൻ പറയുവാണ്, set exam എഴുതി പാസ്സാകുക. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ജോബുകൾക്ക് അപേക്ഷിക്കാം. നിങ്ങളുടെ കോൺഫിഡൻറ്റ് ലെവല് അത് കൂടും, ലെവല് കൂടുകയും ചെയ്യും. പിന്നീട് നിങ്ങൾക്ക് അടുത്ത വീണ്ടും വീണ്ടും ആ അധ്യാപന രംഗത്തേക്ക് വരാനുള്ള ഒരു ഊർജം ലഭിക്കുകയും ചെയ്യും. നോക്കൂ, ഒരു ഉദാഹരണം പറയുകയാണ്. നോക്കൂ, കൊടുവായൂർ, കൊടുവായൂരുള്ളവരുണ്ടോ? നോക്കൂ, ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിഭാഗത്തിൽ H S S T botany അധ്യാപക ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. കൂടിക്കാഴ്ച ഡേറ്റ് പറഞ്ഞിട്ടുണ്ട് പത്തൊമ്പതിന് രാവിലെ പത്തിനെന്ന്.
അല്ലേ? അവിടെ നിങ്ങൾ ഇന്റർവ്യൂവിന് ചെല്ലുമ്പോ എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സാകാത്ത നിങ്ങൾ പുറത്താണ്. അവിടെ വാതിൽ പടിയിൽ പോലും നിങ്ങൾക്ക് ചെന്ന് നിൽക്കാൻ പറ്റില്ല, യോഗ്യതയില്ല അല്ലെ എന്നുള്ളതാണ്. അടുത്ത് നോക്ക്, Kodungallur Santhipuram M A R M government vocational higher secondary സ്കൂളിൽ വി എച്ച് സി വിഭാഗത്തിൽ കെമിസ്ട്രി വിഷയത്തിൽ, അതുപോലെ കാഞ്ഞിരപ്പള്ളി രൂപത കോപ്പറേറ്റ് മാനേജ്മെന്റിന് കീഴിലുള്ള ഹയർ സെക്കൻഡറി സ്കൂളിൽ H S S T economics. ഇത് വെറും ഉദാഹരണങ്ങൾ മാത്രമാണ്. അടുത്ത് നോക്കൂ, അതുപോലെ തന്നെ പേരൂർക്കട, തളിപ്പറമ്പ്, ഓരോ സ്ഥലത്ത് മാത്രം എടുത്തതാണ് കേട്ടോ. തലശ്ശേരി, കൊയിലാണ്ടി, നോക്കൂ, ബാലുശ്ശേരി, ആ അതുപോലെ പൊയിൽക്കാവ്, കോഴിക്കോട്. ഇങ്ങനെ പ്രാദേശികമായി നോക്കുകയാണെങ്കിൽ ഒരുപാട് സ്കൂളുകളിലെ വേക്കൻസി വന്ന് മറയുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇതൊന്നും ആരും എന്ത് ചെയ്യുന്നില്ല, പ്രയോജനപ്പെടുത്തുന്നില്ല. ഇതിനർത്ഥം എന്താണ്? ഒരുപാട് അധ്യാപകരെ സ്കൂളുകൾക്ക് ആവശ്യമുണ്ട്. ഇപ്പോ കഴിഞ്ഞ എച്ച് എസ് എ എക്സാമിനേഷൻ കഴിഞ്ഞു. എച്ച് എസ് എ കഴിഞ്ഞ് അപേക്ഷിക്കാൻ പറ്റാത്ത ഒത്തിരി അധികം കുട്ടികളുണ്ട്. അടുത്ത് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞാല് എച്ച് എസ് എസ് ടി ആണ് അല്ലെ? ഒരു പക്ഷേ എച്ച് എസ് എസ് ടിയുടെ നോട്ടിഫിക്കേഷൻ ഈ ഡിസംബറിൽ ക്ഷണിച്ചെന്ന് വരാം. ഒരുപക്ഷെ നീണ്ടു പോകുമോ എന്ന് നമുക്കറിയാനും സാധിക്കില്ല അല്ലെ? അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, എനിക്ക് അടുത്ത എച്ച് എസ് എസ് ടിക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ലല്ലോ, പിന്നെന്തിനാണ് ഞാൻ ഇപ്രാവശ്യം set exam പാസ്സാകുന്നത് അല്ലെ? അങ്ങനെ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഉണ്ട്. സമയം കടന്നു പൊയ്ക്കൊണ്ടേയിരിക്കും, നമ്മുടെ വയസ്സും കടന്നു പൊയ്ക്കൊണ്ടേയിരിക്കും. ഒരു ഗവൺമെന്റ് ജോബിന് വേണ്ടി മാത്രമായിട്ട് ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സാകരുത് അല്ലെ? നമ്മുടെ കരിയറാണ്, നമ്മുടെ ലക്ഷ്യമാണ്, നമ്മൾ എവിടെയാണ് എത്തേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ഒരു ഗവൺമെന്റ് ജോബ് മാത്രമല്ല, ഗവൺമെന്റ് ജോബ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതുപോലെ ഡെയിലി വേജസ് ആയിട്ട് ഗവൺമെന്റ് സ്കൂളുകളിലും മാനേജ്മെന്റ് സ്കൂളുകളിലും ഒക്കെ അൺഎയ്ഡഡ് മേഖലയിലും ഒക്കെ ഒരുപാട് വേക്കൻസികൾ ഇപ്പോഴും ഒഴിഞ്ഞു കിടപ്പുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോ ആ അൺഎയ്ഡഡ് സ്കൂളുകളിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പുറത്താകും എന്ന ആശങ്കയിലുമാണ്. എന്താണ്? സെറ്റ് ഇല്ല എന്ന കാരണത്താൽ അവർ പുറകെ പുറകിലോട്ട് തള്ളപ്പെടും അല്ലെ? പ്ലസ് ടു എന്ന തലത്തിൽ നിന്ന് ഒരു പക്ഷേ എച്ച് എസ് I, ഇപ്പൊ കെ ടെറ്റ് ത്രീ അവർക്കുണ്ട് എന്നിരിക്കട്ടെ, ഒരു എച്ച് എസ് ഐയിലേക്ക് മാറേണ്ടി വരും അല്ലെ? അപ്പോ എച്ച് എസ് ഐയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകന് കെ ടെറ്റ് ത്രീ ഉണ്ട്, എന്നാൽ അവൻ സെറ്റ് ക്വാളിഫൈഡ് ആണ്. അങ്ങനെയാണെങ്കിൽ അവൻ എങ്ങോട്ട് ചാടാൻ സാധിക്കും? ആ പ്ലസ് ടുവിലേക്ക് ചാടാൻ സാധിക്കും. പ്ലസ് ടുവിലിരിക്കുന്ന സെറ്റ് ക്വാളിഫൈഡ് അല്ലാത്ത അധ്യാപകൻ താഴേക്ക് വരേണ്ടിയും വരും, അല്ലെ? അവിടെ പലവിധ മാറ്റങ്ങൾ സംഭവിക്കും. ഉയർച്ചയിൽ നിന്ന് താഴ്ചയിലേക്കും പോകാം, താഴ്ചയിൽ നിന്ന് ഉയർച്ചയിലേക്കും പോകാം. അപ്പൊ ഇപ്പൊ തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ എവിടെ നിൽക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതാണ്. സി സിയുടെ ടീച്ചേഴ്സ് വേക്കൻസി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പ് ഇവിടെ ഞങ്ങൾ പിൻ ചെയ്തിരിക്കാം, കയറി നോക്കുക. ദിവസവും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്ര സ്കൂളുകളിലാണ് വേക്കൻസി വരുന്നതെന്ന് നോക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ തൊട്ടടുത്ത സ്കൂളിലായിരിക്കാം. കയ്യിൽ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഉണ്ട്, പി ജി ഉണ്ട്, ബി എഡ് ഉണ്ട്, ആ കേട്ടിട്ട് ത്രീ ഉൾപ്പെടെ ഉണ്ടെന്നിരിക്കട്ടെ. പക്ഷേ എച്ച് എസ് സിക്കല്ല വേക്കൻസി വന്നേക്കുന്നത്, എച്ച് എസ് എസ് ടിക്കാണ്. എന്താണ്? സർട്ടിഫിക്കറ്റും കൈ പിടിച്ചുകൊണ്ട് വീട്ടിലിരിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇപ്പൊ തീരുമാനിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. അപ്പൊ എന്ത് ചെയ്യാ, എന്ത് ചെയ്യുക? ഈ വരുന്ന set exam crack ചെയ്യും എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ഉറപ്പിച്ചു പറയുക. അതിന് വെറുതെ പഠിച്ചാലൊന്നും പോരാ, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് പോകണം. അപ്പൊ നമ്മളിവിടെ ഒരു പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബാച്ചിന്റെ പ്രത്യേകതകളെല്ലാം എല്ലാവർക്കും അറിയാം. set exam എന്താണെന്ന് അറിയാത്ത ഉദ്യോഗാർത്ഥികൾ ഉണ്ടെങ്കിൽ നമ്മൾ മുന്നേ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ് set exam എന്നും എത്ര പേപ്പർ ഉണ്ടെന്നും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് പേപ്പറാണുള്ളത്, ജനറൽ പേപ്പറും നിങ്ങളുടെ സബ്ജക്റ്റ് പേപ്പറും. അത് നിങ്ങൾക്ക് ജനറൽ പേപ്പർ മാത്രമാണ് വേണ്ടതെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ കൃത്യമായിട്ട് നമ്മൾ വിശദാംശങ്ങൾ പറഞ്ഞു തരും. അപ്പൊ അതുപോലെ എല്ലാ സബ്ജക്റ്റുകളും നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്തവണത്തെ എക്സാം ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ ഒരു പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, set Astra four point O. അപ്പൊ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക, പഠിക്കുക. ആപ്പിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ പഠിക്കുന്നത്, ഒരു മെന്ററുടെ സപ്പോർട്ടോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.